Meenachilattile Rathri. കഥ. രചന അയ്മനം John. ശബ്ദം നൽകുന്നത് Jayakumar R. Production copyright Storytel and DC Books 2021, a DC Books production.
Meenachilattile Rathri. പുഴമാർഗമുള്ള എൻ്റെ ഏറ്റവും ദീർഘമായ യാത്ര മുഖമില്ലാത്ത ഒരാളോടൊപ്പമായിരുന്നു എന്നു ഞാൻ പറയുമ്പോൾ അതൊരു മനുഷ്യനായിരുന്നില്ല എന്നൊരു ധ്വനി അതിൽ ഒട്ടുമേയില്ല. യാത്രക്കിടയിൽ അയാൾ കാണിച്ചുകൂട്ടിയ വിക്രിയകളത്രയും മനുഷ്യർ മാത്രം ചെയ്തു കണ്ടിട്ടുള്ളതായിരുന്നതുകൊണ്ട് അയാളും ഏതോ മനുഷ്യൻ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. മാത്രവുമല്ല, അയാളെ അടുത്തറിയാവുന്ന ഒരു മനുഷ്യനായി തന്നെ പരിചയപ്പെടുത്തിയിട്ടാണ് എന്നെ അയാളുടെ വള്ളത്തിൽ കയറ്റിവിട്ടിരുന്നതും. എന്നാൽ ആ രാത്രി യാത്രയിലുടനീളം അയാൾ വലിയൊരു തോർത്തുകൊണ്ട് ഒരു വട്ടക്കെട്ട് കെട്ടി തൻ്റെ മുഖമേതാണ്ട് മുഴുവനായി മറച്ചിരുന്നതിനാൽ അയാളെ മുഖമില്ലാത്ത ഒരു മനുഷ്യനായി മാത്രമേ എനിക്ക് ഓർത്തിരിക്കാൻ കഴിയുന്നുള്ളൂ എന്ന് മാത്രം. ഒരുപക്ഷെ അതെൻ്റെ ഓർമ്മശേഷിയുടെ തകരാറ് കൂടിയായിരിക്കാം. ഞാനന്ന് 7ാം ക്ലാസ് കടന്ന് 8ലേക്ക് കയറിയ വെറുമൊരു 13-കാരൻ മാത്രമായിരുന്നുവെന്നോർക്കുക. ഞങ്ങൾ കടന്നുപോന്ന പുഴയോരങ്ങളാകട്ടെ ആദ്യത്തെ കുറച്ചു ദൂരം ആൾപ്പാർപ്പ് തീരെ കുറഞ്ഞ് വഴിവെളിച്ചം പോലുമില്ലാതെ കിടന്ന കിഴക്കൻ നാട്ടിൻപുറങ്ങളും അതുകഴിഞ്ഞ് കൂരിരുട്ട് മൂടിയ കുട്ടനാടൻ കുഗ്രാമങ്ങളുമായിരുന്നുവെന്നും കാണുക. കാലം 60കളുടെ ആദ്യപാതിയും. വളരെ ആകസ്മികമായെടുത്തൊരു തീരുമാനത്തെ തുടർന്നായിരുന്നു ഞാൻ അയാളുടെ കൂടെ യാത്ര ചെയ്യാൻ ഇടയായത്. യാത്രയുടെ ആരംഭസ്ഥാനമായിരുന്ന മൂന്നാം കുന്നിലെ അപ്പന്റെ അനുജൻ കൊച്ചിട്ടിപ്പാപ്പന്റെ വീട്ടിലേക്ക് ഞാൻ പോകാനിടയായതും അത്രത്തോളം തന്നെ ആകസ്മികമായിട്ടായിരുന്നു. അക്കഥ ആദ്യം പറഞ്ഞിട്ട് മുഖമില്ലാത്ത മനുഷ്യനിലേക്ക് വരാം. 7ലെ പരീക്ഷ കഴിഞ്ഞുള്ള ആ വേനലവധിയും എല്ലാ വേനലവധിക്കാലവും പോലെ തന്നെ ഞാൻ അമ്മ വീട്ടിൽ ചെലവിടേണ്ടതായിരുന്നു. അവധി കിട്ടിയപാടെ മുടിയൊക്കെ പറ്റ വെട്ടിച്ച് ഉടുപ്പും നിക്കറുമൊക്കെ എടുത്തുവച്ച് അങ്ങോട്ടു പോകുവാനുള്ള തയ്യാറെടുപ്പുകളും ഞാൻ നടത്തിക്കഴിഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെയാണ് ബന്ധുവീടുകളിലൊന്നിലെ കല്യാണം പ്രമാണിച്ച് കൊച്ചിട്ടിപ്പാപ്പൻ വളരെ കാലം കൂടി നാട്ടിലെത്തുന്നത്. തലേന്ന് വന്ന് കല്യാണ വീട്ടിൽ തങ്ങിയിട്ട് പിറ്റേന്ന് ചടങ്ങുകൾ കഴിഞ്ഞ് മടങ്ങുന്ന വഴിക്ക് ഞങ്ങളുടെ വീട്ടിൽ കയറി അപ്പനോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അപ്പാപ്പൻ പെട്ടെന്നൊരു ഉൾവിളിയുണ്ടായതുപോലെ ഒപ്പം ചെല്ലാൻ എന്നെ ക്ഷണിക്കുകയായിരുന്നു.
പോരുന്നോടാ എന്റെ കൂടെ? നിന്റെ തരപ്പടി രണ്ടെണ്ണം അവിടെയുണ്ടല്ലോ. 3 പേർ കൂടെ കളിച്ച് തകർക്കാം. നീ ഇതുവരെ ഞങ്ങളുടെ അവിടെ വന്നിട്ടുമില്ലല്ലോ. കൊച്ചിട്ടിപ്പാപ്പനും കുടുംബത്തിനും കിഴക്ക് നല്ല സുഖജീവിതമാണെന്നും മറ്റെങ്ങും കണ്ടിട്ടില്ലാത്ത ഇനം ചക്കയും മാങ്ങയും മറ്റേതൊക്കെയോ പഴങ്ങളുമൊക്കെയുള്ള കൃഷിത്തോട്ടമാണ് അപ്പാപ്പൻ അവിടെയുള്ളതെന്നും വീട്ടിലും കുടുംബ വീടുകളിലുമൊക്കെ പറഞ്ഞറിയാമായിരുന്നതുകൊണ്ട് എനിക്ക് ആ ക്ഷണം കേട്ടപാടെ നാവിൽ കൊതിയൂറും പോലെ തോന്നി. മുൻപെന്നൊക്കെയോ അപ്പാപ്പൻ കുടുംബസമേതം വന്നിട്ടുള്ളപ്പോൾ കൊണ്ടുവന്നു തന്നിട്ടുള്ള അവിടുത്തെ തേൻവരിക്കയുടെയും പേരയ്ക്കാ മാങ്ങയുടെയുമൊക്കെ വിശേഷ രുചികൾ പെട്ടെന്നെനിക്ക് ഓർമ്മ വരികയും ചെയ്തു. അപ്പാപ്പന്റെ ഇരട്ടക്കുട്ടികളായ ജോമോനോടും ജോക്കുട്ടിയോടും കണ്ടിട്ടുള്ളപ്പോഴൊക്കെ എനിക്ക് നല്ല മനസ്സടുപ്പം തോന്നിയിട്ടുള്ളതുമാണ്. അതൊക്കെ കൊണ്ട് അക്കൊല്ലം അമ്മ വീടുപേക്ഷിച്ച് അപ്പാപ്പനോടൊപ്പം പോകാൻ എനിക്ക് വലിയ താത്പര്യമായി. അടുത്തു നിന്നിരുന്ന ഏട്ടത്തി നേരിയ കൊതിക്കെറുവോടെയായിരുന്നെങ്കിലും പൊക്കോടാ പൊക്കോടാ എന്ന അർത്ഥത്തിൽ കണ്ണും പുരികവും കൊണ്ടുള്ള ആ ആംഗ്യം കൂടി കാട്ടിയപ്പോൾ എനിക്ക് ഉത്സാഹമിരട്ടിച്ചു. ചെറിയ പ്രായത്തിലെന്നോ കൊച്ചിട്ടിപ്പാപ്പന്റെ വീട്ടിൽ പോയി താമസിച്ചിട്ടുള്ള കാലത്തെ ഉല്ലാസാനുഭവങ്ങൾ ഏട്ടത്തി എന്നെ പലവട്ടം പറഞ്ഞു കേൾപ്പിച്ചിട്ടുള്ളതായിരുന്നു. എപ്പോഴും കുളിര് തോന്നുന്ന ഒരു കുന്നിൻ പ്രദേശമാണതെന്നും അക്കൂടെ പറയുമായിരുന്നു. അതൊക്കെ കൂടി ഓർത്തപ്പോൾ ഞാൻ പെട്ടെന്ന് സമ്മതം
Sample complete. Ready to continue?